ഗുപ്തനദിയായി പുരാണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സരസ്വതി നദിയെപ്പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. ബദരീനാഥിനടുത്തുള്ള മാനാ ഗ്രാമത്തിലാണ് ഈ നദിയുടെ ഉത്ഭവസ്ഥാനം. മനാ ഗ്രാമത്തിന് മുകളിൽ സരസ്വതി പർവ്വതനിരകൾക്ക് സമീപമുള്ള പർവ്വതനിരകളിൽ നിന്നോ അല്ലെങ്കിൽ സതോപന്ത് ഭാഗീരഥി ഖരക് എന്നീ ഹിമപാളികളിൽ നിന്നോ ആണ് സരസ്വതിയുടെ ഉത്ഭവം എന്ന് പറയപ്പെടുന്നു. മനാ ഗ്രാമത്തിന് താഴെയുള്ള പർവ്വതനിരകൾക്ക് താഴെയുള്ള ഒരു ഗുഹയ്ക്കുള്ളിൽ നിന്നും അതിശക്തമായി രൗദ്രഭാവത്തോടെ പുറത്തേക്ക് ഉത്ഭവിച്ചു വരുന്ന നദിയുടെ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതാനും മീറ്ററുകൾ മാത്രമാണ് ഇത് ഉപരിതലത്തിൽ കൂടി ഒഴുകുന്നുള്ളൂ. ഇവിടെ നിന്നും നദിയുടെ ഭൂരിഭാഗവും മണ്ണിനടിയിലേക്ക് താഴ്ന്നു പോകും. ബാക്കിയുള്ള ഭാഗം ഇവിടെയുള്ള കേശവപ്രയാഗിൽ വെച്ച് അളകനന്ദയിൽ ചേരുകയും ചെയ്യും. ഈ നദിക്ക് കുറുകെ മഹാഭാരതവുമായി ബന്ധപ്പെട്ട കഥകൾ പ്രകാരം ദ്രൗപദിക്ക് കടക്കാനായി ഭീമസേനൻ എടുത്തു വെച്ചതെന്ന് കരുതപ്പെടുന്ന ഒരു വലിയ പാറക്കല്ലുണ്ട്. ഭീംപൂൽ എന്നാണിത് അറിയപ്പെടുന്നത്. ഒരത്ഭുതം തന്നെയാണിത്. പ്രകൃതിദത്തമായ ഒരു പാലം. ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്ന നദി പിന്നീട് കിലോമീറ്ററുകളോളം ഉപരിതലത്തിനടിയിലൂടെ ഒഴുകുകയും പിന്നീട് പ്രത്യക്ഷമാവുന്നത് പ്രയാഗ്രാജിലെ ഗംഗ യമുന നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിലുമാണ്. ചരിത്രകാരന്മാരുടെയും ഗവേഷകരുടെയും അഭിപ്രായത്തിൽ ഇന്നത്തെ ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നതും വറ്റിപ്പോയതുമായ ഘഗ്ഗർ ഹാക്ര നദിയുടെ പുരാതന ഗതിയാണ് വൈദിക കാലത്തെ സരസ്വതി നദിയായി കരുതപ്പെടുന്നത്. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുൻപ് ഈ നദി വറ്റി വരണ്ടതായും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.